നമസ്കാരം. ആയുർവേദ ത്വക്ക് രോഗ ചികിത്സയിൽ ലേപനങ്ങൾക്ക്, അതായത് നമ്മൾ പുറമെ പറ്റുന്ന ഓയിൽമെന്റ്സ്, തൈലങ്ങൾ, അതുപോലെ തന്നെ അരച്ചിടുന്ന ലേപനങ്ങളൊക്കെ പ്രധാനപ്പെട്ടതാണോ? അല്ലെങ്കിൽ ആയുർവേദ ത്വക്ക് രോഗ ചികിത്സയിൽ ബാഹ്യ പ്രയോഗങ്ങൾക്കുള്ള റോൾ എന്താണ്? ത്വക്ക് രോഗങ്ങളെ ആയുർവേദം ത്വക്കിന്റെ മാത്രം പ്രശ്നമായിട്ടല്ല കരുതുന്നത്. ത്വക്ക് ശരീരത്തിന്റെ ഒരു ഭാഗമാണ്. അത് ശരീരത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം പലപ്പോഴും മാനിഫെസ്റ്റ് ചെയ്യുന്നത് ത്വക്കിലൂടെയായിരിക്കും. ഏതൊരു രോഗമായാലും ശരീരത്തെ മുഴുവനായിട്ട് കൺസിഡർ ചെയ്തുകൊണ്ട് ചികിത്സിക്കണമെന്നാണ് ആയുർവേദം പറയുന്നത്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ തൊലിപ്പുറത്ത് നമ്മൾ ഉപയോഗിക്കുന്ന പ്രയോഗങ്ങൾ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ആയുർവേദ ത്വക്ക് രോഗ ചികിത്സയിൽ ബാഹ്യമായിട്ടുള്ള പ്രയോഗങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള സ്ഥാനമുണ്ട്. പല ബാഹ്യമായിട്ടുള്ള പ്രയോഗങ്ങളെക്കുറിച്ചും ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. പക്ഷേ അത് കൃത്യമായ അവസ്ഥകളിൽ പ്രയോഗിക്കുമ്പോൾ മാത്രമാണ്. എപ്പോഴാണ് ഇത് പ്രയോഗിക്കേണ്ടതെന്ന് കൂടി ആയുർവേദം വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇതി ദോഷേ വിജിതേ അന്തേ ബഹി പ്രലേപനം ഹിതം. അതായത് ആയുർവേദത്തിൽ രോഗങ്ങളെല്ലാം വരുന്നത് ദോഷങ്ങളുടെ കോപങ്ങൾ കൊണ്ടാണ്. അപ്പൊ ആന്തരികമായ ദോഷങ്ങളെ ശമിപ്പിച്ചതിന് ശേഷം മാത്രമാണ് ബാഹ്യമായിട്ടുള്ള പ്രയോഗങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല ത്വക്ക് രോഗങ്ങളിലും ആദ്യഘട്ടത്തിൽ നമ്മൾ ബാഹ്യമായിട്ടുള്ള പ്രയോഗങ്ങൾ പൊതുവെ കൊടുക്കാറില്ല. ഓയിൽമെന്റ് ആണെങ്കിലും ഓയിൽ ആണെങ്കിലും നമ്മൾ അങ്ങനെ കൊടുക്കാറില്ല. പകരം നമ്മൾ ധാര ചെയ്യുക അല്ലെങ്കിൽ മരുന്ന് വെള്ളം വെച്ച് കഴുകുക തുടങ്ങിയ ചികിത്സകളാണ് ഇന്റേണൽ മെഡിക്കേഷനൊപ്പം ആദ്യം കൊടുക്കുന്നത്. എന്നാൽ ചില രോഗങ്ങളിൽ ആന്തരികമായിട്ടുള്ള ദോഷങ്ങൾ അത്ര കണ്ട് കൂടുതലല്ലെങ്കിൽ നമ്മൾ ഇന്റേണൽ മെഡിക്കേഷൻസിൻ്റെ ഒപ്പം തന്നെ ബാഹ്യമായിട്ടുള്ള ലേപനങ്ങളും കൊടുക്കാറുണ്ട്. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കൃത്യമായ അവസ്ഥയിലല്ല ബാഹ്യമായിട്ടുള്ള പ്രയോഗങ്ങൾ ചെയ്യുന്നതെങ്കിൽ പലപ്പോഴും ഇത് അസുഖം കൂടാനായിട്ട് കാരണമായി തീരും. ഞാൻ പല ഡിസ്പെൻസറികളിലും കണ്ടിട്ടുണ്ട്, ഡോക്ടർ ഓയിൽമെന്റ് കുറിച്ചില്ല, തൈലം കുറിച്ചില്ല എന്നും പറഞ്ഞ് പിണങ്ങിപ്പോകുന്ന രോഗികളെ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏതൊരു ഡോക്ടറാണെങ്കിലും നിങ്ങളുടെ അസുഖം കുറയണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് മരുന്നുകൾ കുറിക്കുന്നത്. നിങ്ങളുടെ ഈ അവസ്ഥയിൽ പലപ്പോഴും ബാഹ്യമായിട്ടുള്ള പ്രയോഗങ്ങൾ നിങ്ങളുടെ അസുഖത്തെ കൂട്ടാനായിട്ട് കാരണമായി തീർന്നേക്കാം. അതുകൊണ്ടാണ് തൈലങ്ങളോ ഓയിൽമെന്റുകളോ കുറിക്കാത്തത്. അല്ലാതെ നിങ്ങളോടുള്ള വിരോധം കൊണ്ടോ നിങ്ങളോട് പക്ഷപാതം കാണിച്ചതുകൊണ്ടോ അല്ല എന്ന് മനസ്സിലാക്കുക. ആയുർവേദത്തിലെ ബാഹ്യമായിട്ടുള്ള പ്രയോഗങ്ങൾക്ക് ആന്തരികമായ മരുന്നുകളുടെ ഒരു സഹായി എന്ന നിലയിലാണ് പ്രവർത്തിക്കുന്നത്. നമ്മളൊരു വർക്ക്ഷോപ്പിനോട് ഉപമിച്ച് കഴിഞ്ഞാൽ വർക്ക്ഷോപ്പിലെ പ്രധാനപ്പെട്ട ജോലികളെല്ലാം ഒരുപക്ഷെ മെക്കാനിക്ക് നേരിട്ടായിരിക്കും ചെയ്യുന്നത്. പക്ഷെ അവസാനം ഈ സ്ക്രൂകൾ മുറുക്കുക, അതുപോലെ തന്നെ കവർ ഫിറ്റ് ചെയ്യുക, തുടയ്ക്കുക തുടങ്ങിയ ഫിനിഷിംഗ് ജോലികൾ സഹായിയെ ഏൽപ്പിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ ആന്തരികമായ ഔഷധങ്ങളും ബാഹ്യമായിട്ട് ലേപനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് രോഗശമനം പൂർത്തിയാകുന്നത്. അതുകൊണ്ട് ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം ബാഹ്യമായ പ്രയോഗങ്ങൾക്ക് അതിൻ്റെതായ സ്ഥാനമുണ്ട്. പക്ഷെ കൃത്യമായ അവസ്ഥകളിൽ പ്രയോഗിക്കുമ്പോൾ മാത്രം.